നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കരിമീൻ വളരെ കുറച്ചെണ്ണയിൽ എങ്ങനെ പൊള്ളിച്ചെടുക്കാം. ഇതിൽ നിന്ന് മൂന്ന് കരിമീനാണ് ഞാൻ പൊള്ളിക്കാൻ എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വരഞ്ഞെടുക്കാം. ഇങ്ങനെ വരഞ്ഞാൽ കറക്റ്റായിട്ട് എരിയും ഉപ്പും മാംസത്തിലോട്ട് ചേരും. വരഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിനാവശ്യമായ മസാല ചേർക്കാൻ വേണ്ടി ഞാൻ ഒരു വാഴയിലയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ പെരിഞ്ജീരകവും കുരുമുളകും പൊടിച്ചത്, മൂന്നല്ലി ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതൊന്ന് പുരട്ടാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ഇങ്ങനെ പുരട്ടി കൊടുക്കാം. വരഞ്ഞു വെച്ചേക്കുന്ന മീനെടുത്തൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. നല്ല വൃത്തിയായിട്ട് ഉള്ളിലോട്ട് ചേർത്ത് പുരട്ടി കൊടുത്തില്ലെങ്കിൽ എരിയും പുളിയും പിടിക്കില്ല, നല്ല മാംസമുള്ള മീനായതുകൊണ്ട്. ഇത് പൊള്ളിക്കാൻ വേണ്ടി മൂന്ന് വാഴയിലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് തീയിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് പുരട്ടിയെടുക്കാം. മസാല ചേർത്ത മീനെടുത്ത് ഈ രീതിയിൽ ഇലയിൽ വെച്ച് മടക്കാം. ചെറിയ നൂൽ വെച്ച് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ നൂല് കെട്ടിയില്ലെങ്കിൽ മീൻ പൊള്ളിച്ചെടുക്കുമ്പോൾ മീനും ഇലയും സെപ്പറേറ്റ് ആയി പോകും. ഉപ്പും അരിയും പിടിക്കാൻ വേണ്ടി ഇത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കാം. ഇനി നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ അടുപ്പിലേക്കൊരു പാനാണ് എടുത്ത് വെക്കുന്നത്. പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മീനെടുത്തൊന്ന് പൊള്ളിക്കാൻ വെക്കാം. ഈ രീതിയിലാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ രീതിയിൽ പൊള്ളിച്ചതിന് ശേഷം നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അകം ഒന്ന് വെന്തോന്നറിയാൻ വേണ്ടി നമുക്ക് ആദ്യം കിട്ടിയ നൂലൊന്ന് അഴിച്ച് കളഞ്ഞിട്ട് ഇലയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതൊന്ന് വെന്തോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.